ചോദ്യം: ഉറക്കെ ഓതൽ സുന്നത്തായ നിസ്കാരങ്ങൾ ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴും പോക്കുവരവുകളിലെ തക്ബീർ ഉറക്കെ ചൊല്ലൽ സുന്നത്തുണ്ടോ? ഉത്തരം: സുന്നത്തില്ല. ഒറ്റക്ക് നിസ്കരിക്കുന്നവനും മഅ്മൂമിനും പോക്കുവരവിലെ തക്ബീറുകൾ ഉറക്കെ ചൊല്ലൽ കറാഹത്താണ്. ഏത് നിസ്കാരത്തിലായാലും ഇത് കറാഹത്ത് തന്നെ. ചോദ്യം: സുജൂദ് ചെയ്യുമ്പോൾ ചിലർ കാൽമടമ്പുകൾ ചേർത്ത് വെക്കുന്നതായും ചിലർ കാൽ വിരൽ അമർത്തിവെക്കുന്നതായും കാണുന്നു. ഇതിൽ ഏത് രൂപമാണ് ശരിയായത്? സുജൂദിൽ കാൽ മടമ്പുകൾ അകറ്റിവെക്കുന്നതിന് പ്രത്യേക പരിധിയുണ്ടോ? ഉത്തരം: സുജൂദ് സമയത്ത് കാൽമടമ്പുകൾ ചേർത്ത് വെക്കുന്നതും വളരെ അകറ്റിവെക്കുന്നതും ശരിയല്ല. രണ്ടിനുമിടയിൽ ഒരു ചാൺ അകലമുണ്ടാവലാണ് സുന്നത്ത്. കാൽവിരലുകൾ ഖിബ്ലക്ക് നേരെ വരും വിധം അമർത്തിവെക്കുകയും വേണം. ചോദ്യം: നിസ്കാരത്തിൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഏതെങ്കിലും സൂറത്ത് ഓതിയാൽ പോരെ? ക്രമപ്രകാരമുള്ള രണ്ട് സൂറത്തുകൾ തന്നെ വേണമെന്നുണ്ടോ? ഉത്തരം: പ്രത്യേക സൂറകൾ ഓതൽ സുന്നത്തുള്ള നിസ്കാരങ്ങളിൽ അവ തന്നെ ഓതണം. ഉദാഹരണം, വെള്ളിയാഴ്ച മഗ്‌രിബിൽ സൂറ അൽ കാഫിറൂന, സൂറ ഇഖ്ലാസ്. അല്ലാത്ത നിസ്കാരങ്ങളിൽ ക്രമപ്രകാരം ഓതലാണ് സുന്നത്ത്. ആദ്യ റക്അത്തിൽ രണ്ടാമത്തെ റക്അത്തിലേതിനേക്കാൾ വലിയ സൂറത്ത് ഓതൽ നല്ലതാണ്. ക്രമമനുസരിച്ച് ആദ്യ റക്അത്തിൽ ഓതിയ സൂറത്ത് ചെറുതാണെങ്കിലും ക്രമം പാലിക്കുന്നതാണ് ഉത്തമമെന്നാണ് പ്രബലപക്ഷം. ചോദ്യം: സുജൂദിൽ കാൽ മുട്ടുവെക്കുന്നതിൽ പ്രത്യേക അകലം പാലിക്കേണ്ടതുണ്ടോ? ഉത്തരം: ഉണ്ട്. സുജൂദിൽ രണ്ട് കാൽമുട്ടുകൾക്കിടയിൽ ഒരു ചാൺ അകലം പാലിക്കണം. ചോദ്യം: പതുക്കെ ഓതുന്ന നിസ്കാരത്തിൽ ചുണ്ടനക്കം മാത്രം മതിയോ? ഉത്തരം: ചുണ്ടനക്കം മാത്രം പോരാ, സ്വശരീരം കേൾക്കുന്ന നിലയിൽ പതുക്കെ മൊഴിയണം. ചോദ്യം: നിസ്കാരത്തിൻ്റെ ആദ്യത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ ചിലർ രണ്ട് കൈകൾ മുന്നിലേക്ക് നീട്ടുന്നു, ചിലർ മുകളിലേക്ക് ഉയർത്തുന്നു. ഇതിൽ ഏതാണ് ശരി? എങ്ങനെ കൈ ചലിപ്പിച്ചാലും കെട്ടുന്നത് ശരിയായാൽ പോരെ? ഉത്തരം: കൈകൾ മുന്നിലേക്ക് നീട്ടുന്നത് ശരിയല്ല. കൈപ്പത്തിയുടെ പിൻഭാഗം ചുമലിന് നേരെയും തള്ളവിരൽ ചെവിയുടെ താഴ്ഭാഗത്തിന് നേരെയും ചൂണ്ടുവിരൽ ചെവിയുടെ മുകൾ ഭാഗത്തിന് നേരെയും വരുന്ന വിധത്തിൽ കൈ ഉയർത്തുകയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയാണ് ചെയ്തത്. ഞാൻ നിസ്കരിച്ച പോലെ നിങ്ങളും നിസ്കരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. ചോദ്യം: ചിലർ നിസ്കാരത്തിൽ നിയ്യത്ത് ചെയ്യുമ്പോൾ കൈ ഉയർത്തുകയും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ താഴ്ത്തിക്കെട്ടുകയും ചെയ്യുന്നു. തക്ബീറത്തുൽ ഇഹ്റാമിനോടൊപ്പമല്ലേ കൈ കെട്ടേണ്ടത്? കൈ കെട്ടിക്കഴിഞ്ഞ ശേഷം അല്ലാഹു അക്ബർ എന്ന് പറയുന്നവരും ഉണ്ട്. ഇങ്ങനെ ഏതുവിധം കൈകെട്ടിയാലും ശരിയാകുമോ? ഉത്തരം: തക്ബീർ തുടങ്ങുന്നതോടെ കൈ ഉയർത്തൽ തുടങ്ങുകയും അവസാനിക്കുന്നതോടെ കൈ ഉയർത്തൽ അവസാനിപ്പിക്കുകയുമാണ് ശരിയായ രൂപം. ഇങ്ങനെയല്ലാതെ ചെയ്താലും സുന്നത്ത് ലഭിക്കും.
ചോദ്യം: നിസ്കാരത്തിൽ എപ്പോഴെല്ലാമാണ് കൈകൾ ചുമലിന് നേരെ ഉയർത്തൽ സുന്നത്തുള്ളത്? ഉത്തരം: ഒന്നാമത് തക്ബീറത്തുൽ ഇഹ്റാമിനും എല്ലാ റക്അത്തുകളിലും റുകൂഇലേക്ക് പോകുമ്പോഴും റുകൂഇൽ നിന്ന് ഉയരുമ്പോഴും ഒന്നാം അത്തഹിയ്യാത്തിൽ നിന്ന് ഉയരുമ്പോഴുമാണ് കൈ ഉയർത്തൽ സുന്നത്തുള്ളത്. ഒന്നാമത്തെയും മൂന്നാമത്തെയും റക്അത്തുകളിൽ സുജൂദിൽ നിന്ന് ഉയരുമ്പോൾ കൈ ഉയർത്തൽ സുന്നത്തില്ല. ചോദ്യം: നിസ്കാരത്തിന്റെ നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോഴും മനസ്സിലുണ്ടാവേണ്ടതുണ്ടോ? ഉത്തരം: ഷാഫിഈ മദ്ഹബ് പ്രകാരം നിയ്യത്ത് തക്ബീർ ചൊല്ലുമ്പോഴും മനസ്സിലുണ്ടാവണം. ഹനഫി മദ്ഹബ് പ്രകാരം അതിന് അല്പം മുമ്പുണ്ടായാലും മതി. ഷാഫി മദ്ഹബിൽപ്പെട്ട ഇമാം ഖഫാലിന്റെ അഭിപ്രായത്തിൽ തക്ബീറിന്റെ ആദ്യത്തിൽ നിയ്യത്ത് മനസ്സിലുണ്ടായാൽ മതി. നിസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധനാകാതിരിക്കുക എന്ന അർത്ഥത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് നിയ്യത്ത് മനസ്സിലുണ്ടാവുക എന്നാണിതിന്റെ വിവക്ഷയെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദ്യം: ജുമുഅ നിസ്കാരത്തിൽ ഇമാം ഫാത്തിഹ ഓതിയ ശേഷം മഅ്മൂമുകൾക്ക് ഫാത്തിഹ ഓതുന്നതിനാവശ്യമായ സമയം സൂറത്ത് ശബ്ദം താഴ്ത്തി ഓതാറുണ്ടല്ലോ. ഉറക്കെ ഓതൽ സുന്നത്തുള്ള മറ്റു നിസ്കാരങ്ങളിലൊന്നും ഇങ്ങനെ ചെയ്യാറില്ല. ഇത് ജുമുഅയിൽ മാത്രം സുന്നത്തുള്ള കാര്യമാണോ? ഉത്തരം: ഉറക്കെ ഓതൽ സുന്നത്തുള്ള എല്ലാ നിസ്കാരത്തിലും ഇത് സുന്നത്താണ്. സമയം ലഭിക്കാൻ വേണ്ടി ചിലർ ഇതൊഴിവാക്കുന്നു എന്നേയുള്ളൂ. ഉറക്കെ ഓതുന്ന നിസ്കാരത്തിലെല്ലാം ഫാത്തിഹയ്ക്ക് ശേഷം മഅ്മൂമിന് ഫാത്തിഹ ഓതാൻ സൗകര്യം ചെയ്ത് ഇമാം ശബ്ദം താഴ്ത്തി ഓതുകയോ ദുആയിൽ മുഴുകുകയോ ചെയ്യുന്നതാണുത്തമം. ചോദ്യം: ഉറക്കെ ഓതൽ സുന്നത്തുള്ള നിസ്കാരങ്ങളിൽ ഇമാം ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ മഅ്മൂമുകൾ നീട്ടി ആമീൻ എന്ന് പറയുന്നു. അപ്പോൾ അലിഫിനെയും മീമിനെയും ആവശ്യത്തിലധികം നീട്ടാറുണ്ട്. ഇങ്ങനെ നീട്ടി ഉച്ചരിക്കൽ അനുവദനീയമാണോ? ഉത്തരം: തജ്വീദ് നിയമങ്ങൾ ഖുർആനിന് മാത്രമേ ബാധകമാവൂ. ആമീൻ ഖുർആനിൽപ്പെട്ടതല്ല. അതിനാൽ അങ്ങനെ ഉച്ചരിക്കുന്നതിൽ വിരോധമില്ല. ജുമുഅ ഖുത്ബയിലും ഇതുപോലെ ചിലർ നീട്ടി ഉച്ചരിക്കാറുണ്ട്. അതിലും തജ്വീദിന്റെ നിയമങ്ങൾ പാലിക്കണമെന്നില്ല. ചോദ്യം: കൈമുട്ട് വയറിനോട് ചേർത്ത് വച്ച് ചിലർ സുജൂദ് ചെയ്യുന്നു, ചിലർ അകറ്റിവെച്ചാണ് സുജൂദ് ചെയ്യുന്നത്. ഇതിൽ ഏതാണ് ശരിയായ രൂപം? ഉത്തരം: പുരുഷന്മാർ കൈമുട്ടും കാലിന്റെ തുടയും വയറിനോട് ചേർത്ത് വെക്കാതെ സുജൂദ് ചെയ്യുന്നതാണ് സുന്നത്ത്. സ്ത്രീകൾക്ക് ചേർത്ത് വെക്കൽ സുന്നത്താണ്. ചോദ്യം: നിസ്കാരത്തിൽ തലയിൽ നിന്ന് വീണുപോയ തൊപ്പി വീണ്ടുമെടുത്ത് തലയിൽ വെക്കാമോ? നിസ്കാരം ആരംഭിക്കുമ്പോൾ തലമറച്ചാൽ പിന്നീടത് വീണുപോയാലും ആ സുന്നത്ത് കിട്ടുകയില്ലേ? ഉത്തരം: വീണുപോയ തൊപ്പി നിസ്കാരത്തിൽ വീണ്ടും തലയിൽ എടുത്തുവെക്കുന്നതിന് വിരോധമില്ല. പക്ഷേ അത് കാരണം തുടർച്ചയായ മൂന്ന് ചലനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുണ്ടായാൽ നിസ്കാരം തന്നെ നിഷ്ഫലമാകും. തലമറച്ച തൊപ്പി വീണുപോയാൽ ആ സുന്നത്ത് അതുമുതൽ നഷ്ടപ്പെടും. വീണ്ടും തലയിൽ വെക്കുന്നത് മുതൽ സുന്നത്ത് കിട്ടുകയും ചെയ്യും.